ഹലോ, ഇന്ന് നമുക്ക് ചായക്കടയിലൊക്കെ കിട്ടുന്ന നല്ല മൊരിഞ്ഞ ullivada തയ്യാറാക്കാം. അപ്പോൾ ullivada തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് തിന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഉള്ളി കനം കുറച്ച് അരിഞ്ഞെടുത്തതിന് ശേഷം കൈകൊണ്ട് ഒന്ന് തിരുമിയെടുക്കാം. ഇനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പീസ് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയെടുത്തത് ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ രണ്ട് തണ്ട് കറിവേപ്പില ചെറുതായി അരിഞ്ഞത് ചേർക്കാം. കാൽ ടീസ്പൂൺ അളവിൽ പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മൈദയും രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടിയും ചേർക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒട്ടും ചേർക്കാതെ ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാൻ വെച്ച് എണ്ണ നന്നായി ചൂടാകുമ്പോൾ കൈകൊണ്ട് മാവൊന്ന് പരത്തിയെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് നാലഞ്ച് തവണ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ullivada റെഡി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.